അപ്പൊ അതിലെല്ലാം അള്ളാഹുവിന്റെ കൽപ്പനകളെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്നും വളരെയേറെ സൂക്ഷ്മത ആ വിഷയത്തിൽ പാലിക്കണമെന്നും നാളെ റബ്ബിന്റെ കോടതിയിൽ നിങ്ങളെ നിർത്തപ്പെടുമെന്നുള്ള വിചാരണയോടെ നിങ്ങൾ കഴിയണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ആയത്തിൽ വളരെ ഭീഷണിയുടെ സ്വരമാണ് അള്ളാഹു നടത്തിയിരിക്കുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇൻ യശഅ യുദ്ഹിബുക്കും അയ്യുഹന്നാസ് വയഅതി ബിആഖരീൻ. ഏ ജനങ്ങളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങളെ മുഴുവനും ഈ ഭൂമിയുടെ മുകളിൽ നിന്ന് തൊലിപ്പുറത്ത് നിന്ന് തുടച്ചു മാറ്റി വേറെ ഒരു ജനതയെ കൊണ്ടുവരാൻ തീർച്ചയായും നമ്മൾ കഴിവുള്ളവരാണ്. അള്ളാഹ് പറയാണ്, നിങ്ങളെ മുഴുവനും തുടച്ചു മാറ്റിയിട്ട് വേറെ ഒരു ജനതയെ ഇവിടേക്ക് കൊണ്ടുവരാൻ അള്ളാഹു കഴിവുള്ളവനാണ്. അള്ളാഹു നിങ്ങളെ ഇല്ലാതാക്കാൻ കഴിവുള്ളവനാണ്. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സാമൂഹിക ക്രമം തെറ്റാതിരിക്കാൻ വേണ്ടിയാണ്, കുടുംബജീവിതത്തിലൂടെ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ഇതുകൊണ്ടൊന്നും പടച്ചവന് ഒന്നും നേടാനില്ല. ഇനി നിങ്ങൾ അക്രമം കാണിച്ച് അനീതി കാണിച്ച് നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ പാഴാക്കി നിങ്ങൾ പിന്തിരിഞ്ഞു പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് ചെയ്യുകയാണ്, നിങ്ങളെ മാറ്റി വേറൊരു ജനതയുടെ കൊണ്ടുവരാൻ അള്ളാഹു കഴിവുള്ളവനാണ്. വകാന അല്ലാഹു അലാ ദാലിക ഖദീറ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കഴിവുള്ളവനാണ്. മുമ്പോട്ടൊന്ന് ചിന്തിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ നഗ്നമായ സത്യങ്ങൾ നമുക്ക് വ്യക്തമായി കാണാനും മനസ്സിലാക്കാനും കഴിയും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെ ഭൂമിയിൽ നിന്ന് അള്ളാഹു തുടച്ചു മാറ്റി. അതിനുശേഷം മറ്റൊരു ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്ത് കൊണ്ടുവന്നു. അഹങ്കാരിയായ ഏകാധിപതിയായ ഫറോവയെയും അവന്റെ കിങ്കരന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റി. അള്ളാഹു മറ്റൊരു ജനതയെ ഇവിടേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇതിനൊക്കെ അള്ളാഹു കഴിവുള്ളവനാണ്, അള്ളാഹു കഴിവുള്ളവനാണ്. മൻ കാന യുരീദു ദുനിയാ. ഇനി നിങ്ങൾ ഭൗതിക ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ പ്രതിഫലമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഫഇൻദല്ലാഹി തവാബുദ് ദുനിയാ വൽ ആഖിറ. അള്ളാഹുവിന്റെ അടുക്കൽ ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും പ്രതിഫലങ്ങൾ റബ്ബിന്റെ പക്കലുണ്ട്, റബ്ബിന്റെ പക്കലുണ്ട്. അതിനെ സംബന്ധിച്ച് അനേകം ആയത്തുകൾ വിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ റബ്ബന ആതിനാ ഫിദ്ദുനിയാ, ഞങ്ങളുടെ ദുനിയാവിൽ, ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ ഞങ്ങൾക്ക് ഖൈറുകൾ നൽകണമേ, ഞങ്ങൾക്ക് നന്മ ചെയ്യണമേ എന്ന് മാത്രം ചുരുക്കി ചോദിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു പറയുന്നു, വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ ഖലാഖ്. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് യാതൊരു വിഹിതവും കിട്ടാനില്ല. അവർക്ക് ലഭിക്കേണ്ടത് ദുനിയാവിൽ തന്നെയായിരുന്നു, അത് തന്നെയാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് ലഭിക്കാനുള്ളത് ദുനിയാവിൽ തന്നെ നൽകപ്പെട്ട് കഴിഞ്ഞു, ആഖിറത്തിൽ ഒരു വിഹിതവുമില്ല. എന്നാൽ ബുദ്ധിമാന്മാരായ ആളുകൾ അവർ റബ്ബിനോട് ഇരക്കും. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഏ അല്ലാഹ്, ഈ ഭൗതിക ലോകത്തിലും എനിക്ക് നന്മ നൽകണം, ഇസ്സത്തോടെ ജീവിക്കണം, അന്തസ്സോടെ ജീവിക്കണം, ആരുടെയും മുന്നിൽ അടിയറവ് വെക്കരുത്, ആരുടെയും മുന്നിൽ തലകുനിക്കരുത്, ആരുടെയും മുന്നിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി യാചിക്കരുത്, ആരുമായിട്ടും ഒരു വിധത്തിലുള്ള പ്രതിബന്ധങ്ങളും എനിക്കുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനെ ചോദിക്കുകയും ഒപ്പം ചേർത്ത് തന്നെ ഏ അല്ലാഹ്, ഒരു നാൾ ഈ കണ്ണടഞ്ഞ് ആഖിറത്തിന്റെ വീട്ടിലേക്ക് നിന്റെ മുന്നിലേക്ക് ഞാൻ എത്തിപ്പെടും, അവിടെയും എൻ്റെ കൈകൾ ശൂന്യമാകരുത്, എൻ്റെ നന്മകളെ നീ വർദ്ധിപ്പിച്ചു നൽകണം, എനിക്ക് സന്തോഷവും സമാധാനവും അന്തസ്സും ഇസ്സത്തും വിജയവും അവിടെയും നീ എനിക്ക് നൽകണം. മാത്രമല്ല വഖിനാ അദാബന്നാർ, കത്തിയാടുന്ന നരകത്തീയിൽ നിന്ന് എന്നെ നീ അകറ്റി മാറ്റുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുമുണ്ട്. അവർക്ക് തീർച്ചയായും ഉലൈക ലഹും നസീബും മിമ്മാ കസബു. അള്ളാഹു പറയുന്നു, തീർച്ചയായും അവർക്ക് അവർ പ്രവർത്തിച്ചതിന്റെ, അവർ ചെയ്തതിന്റെ, അവർ സമ്പാദിച്ചതിന്റെ അവരെ വിഹിതം അവർക്ക് നൽകപ്പെടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദുനിയാവ് മാത്രമല്ല, ഇത് പറയാനുണ്ടായ കാരണം മുനാഫിക്കുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് ആ കാലഘട്ടത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുനാഫിക്കുകൾ ഉണ്ടായതും അവർ നിലനിന്നതും ദുനിയാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ്. ദുനിയാവിന്റെ ഏതെങ്കിലുമൊക്കെ ഭൗതിക താല്പര്യങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ആളുകളുടെ മുന്നിൽ മുസ്ലിമാണ്, മുഅ്മിനാണ് എന്ന് ആളുകളുടെ മുന്നിൽ ധരിപ്പിക്കാനും അവരെ ബോധ്യപ്പെടുത്താനും വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്നവർ. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഈമാനിന്റെ കണിക പോലും അവർക്കുണ്ടായിരുന്നില്ല.
എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തിരുന്നത്? ഒന്നാമത്തത്, ഇസ്ലാം പടർന്നു പിടിക്കുകയാണ്. ഇസ്ലാമിന്റെ തണലിൽ അവർക്കും ജീവിക്കണം. അമുസ്ലിമാണെങ്കിൽ നികുതി കൊടുക്കണം, നികുതി ഭാരമുണ്ടാകും. മാത്രമല്ല മുസ്ലിമീങ്ങൾ ശത്രുക്കളായിട്ട് അവരെ കാണും. മുസ്ലിമീങ്ങൾക്ക് ലഭിക്കുന്ന ഗനീമത്ത് പോലുള്ള സ്വത്തുക്കള്, അനുഗ്രഹങ്ങൾ, ഭൗതികമായ അനുഗ്രഹങ്ങള് ഒരുപക്ഷെ നമുക്ക് ലഭിക്കാതെ പോകും. ഇങ്ങനെ സാമ്പത്തിക ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടിട്ട് പുറമേക്ക് വിശ്വാസത്തെ പ്രകടിപ്പിക്കുകയും അകമേ വിശ്വാസം ഒട്ടും തന്നെ ഇല്ലാതിരിക്കുകയും ചെയ്തിരുന്ന മുനാഫിക്കുകളായ ആളുകൾ, അത്തരം ആളുകളുടെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയതെന്ന് പറയപ്പെടുന്നു. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മൻ കാന യുരീദു തവാബ ദുനിയ, ഭൗതിക ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ പ്രതിഫലമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഫഇൻദല്ലാഹി തവാബു ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ പക്കലാണുള്ളത്. വകാന അല്ലാഹു സമീഅൻ ബസീറ, അള്ളാഹു സകലതും സൂക്ഷ്മമായി കേൾക്കുന്നവനാണ്, വളരെ സൂക്ഷ്മമായി സകലതും കണ്ടുകൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിന്റെ ചെവിയെ മറച്ചു പിടിക്കാനോ അള്ളാഹുവിന്റെ കണ്ണിനെ പൊത്തിപ്പിടിക്കാനോ ഈ ഭൂമി ലോകത്ത് ഒരാൾക്കും കഴിയുകയില്ല. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മനുഷ്യൻ ഭൂമിയിൽ സംസാരിക്കുന്ന ഓരോ വാക്കുകളും റഖീബും അതീദും അവർ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു, അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ രേഖയിൽ പതിയാതെ ഈ ഭൂമി ലോകത്ത് ഒരു മനുഷ്യനും ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നാം നമ്മുടെ സംസാരങ്ങളെ ശ്രദ്ധിക്കണേ. അതേപോലെ തന്നെ നമ്മുടെ കേൾവികളെയും നമ്മൾ ശ്രദ്ധിക്കണേ. നമ്മുടെ കാഴ്ചകൾ അസ്ഥാനത്ത് പതിയാതെ സൂക്ഷിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പല വിഷയങ്ങളുണ്ട്. കുടുംബപരമായ വിഷയങ്ങൾ, യതീമീങ്ങളുടെ വിഷയത്തിൽ, അനാഥകളുടെ വിഷയത്തിൽ എല്ലാം ഇവിടെ ചർച്ച ചെയ്തു. അവസാനമായി അള്ളാഹു പറഞ്ഞു നിർത്തിയത്, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. വേണമെങ്കിൽ നിങ്ങളെ മുഴുവനും ഈ ഭൂമിയുടെ തൊലിപ്പുറത്ത് നിന്ന് തുടച്ചു മാറ്റിയിട്ട് പുതിയൊരു ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു കെൽപ്പുള്ളവനാണ്, കഴിവുള്ളവനാണ്. രണ്ടാമതായി പറഞ്ഞു, നിങ്ങൾ ഭൗതികമായി താല്പര്യം മാത്രമാകരുത്. നിങ്ങളുടെ താല്പര്യം ഭൗതിക താല്പര്യം മാത്രമാകരുത്, ആഖിറത്തിനെ കൂടി നിങ്ങൾ ലക്ഷ്യം വെക്കണം. അങ്ങനെ വെക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ തന്നെയാണ് ഭൗതികമായ സുഖങ്ങളും ഭൗതികമായ എല്ലാ നിയമത്തുകളും ആഖിറത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കൈക്കലാണ് ഉള്ളത്. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണേ. അനക്കത്തിലും അടക്കത്തിലും സംസാരത്തിലും നടത്തത്തിലും എല്ലാത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഈ ആയത്തെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ യഥാവിധി മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് കേൾവിയും പറച്ചിലുമുണ്ട്, പക്ഷേ പ്രവർത്തനം വളരെ കുറവാണ്. കേൾവി ഇന്ന് ഇഷ്ടം പോലെ ആളുകൾ കേൾക്കുന്നുണ്ട്.
പറച്ചിലുകളും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ കുറവ് എവിടെയാണ് സംഭവിച്ചത്? പ്രവർത്തനമാണ് കുറഞ്ഞു പോകുന്നത്. അള്ളാഹു നമുക്ക് മാപ്പ് തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് മാപ്പ് തരുമാറാകട്ടെ. അഊദു.